മോദിജിയെ എന്നെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ടുണ്ട്.
ആ അയ്യോ.
മോദിജിയെ ഈ ജിന്നിനെ വെച്ചുകൊണ്ടല്ലോ ഒരു വ്യക്തിയെ ഷണ്ണനാക്കാനും പറ്റും, ഷണ്ണനാക്കാനും പറ്റും. അത് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്നവർ സമ്മതിക്കത്തില്ല.
സ്വയം ഫോൺ ചെയ്യുമ്പോൾ എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമ്മൾ ദ്രോഹിക്കുമെന്ന് ഈ ഭ്രാന്തെന്ന് പറയിക്കുന്നവരാരെന്നറിയുക? ഈ ടീമുകൾ എന്നെ ദ്രോഹിച്ച നാപ്പോളം കുടുംബങ്ങളുണ്ട്, അവരെ സഹായികളുണ്ട്, അവരെ എനിക്ക് ഭ്രാന്താന്ന് പറയുന്നുള്ളൂ. കൊല്ലുമെന്നുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്നെ കിടത്തി ഉറക്കത്തില്ലായിരുന്നു കുറച്ച് ദിവസങ്ങൾ.
ഈ കൃഷ്ണകുമാരേട്ടാ ഇവിടെ എന്തോ വന്നിരിക്കുന്നേ?
ആ ഞാനിവിടെ അമ്മയെ ഒന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്.
ആ
അമ്മയെ തൊഴുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു രണ്ട് കൊല്ലവും രണ്ട് മാസവും ഒരു മൂന്ന് മാസവും ആയിക്കൊണ്ട് എനിക്ക് കുറച്ച് ശാരീരികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
നമ്മുടെ അയൽവാസികളെല്ലാവരും കൂടി ഒരു പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ ജിന്നിനെ വെച്ചിട്ട് എന്നെ എൻ്റെ ജിന്നെ വെച്ച് അങ്ങ് ദ്രോഹിക്കുകയാണ്.
ശരി, നിങ്ങൾ ജിന്ന് ജിന്ന് കയറ്റി വിട്ടോ? ആ ആ
ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരിക്കുകയാണ് നമുക്ക്.
ആ ആ
നടക്കാൻ വയ്യാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ രാത്രി കിടത്ത് ഉറക്കത്തില്ല, ദുസ്വപ്നങ്ങൾ കാണിക്കുക, തലച്ചോറ് കുത്തിപ്പൊളിക്കുക, ശ്വാസം മുട്ടിക്കുക, ഹാർട്ട് അറ്റാക്ക് വരുന്ന രീതിയിലാക്കുക, പിന്നെ നമ്മളെ ഒരു ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ പറഞ്ഞ് നമ്മളെ ദ്രോഹിച്ചിരിക്കുന്നത്.
ആ ആ ആ അപ്പം ഇത് ജി ജിന്നായിട്ടാണ് കയറ്റി വിട്ടേക്കുന്നത്.
ജിന്നായിട്ട് കയറ്റി വിട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ശരീരത്തിൽ ജിന്നുണ്ടെന്ന് നിങ്ങൾ അറിയാം?
ജിന്നുണ്ടെന്നുള്ളതിനെ കുറിച്ച് ബൈ നമ്മൾ പലയിടത്തും ചെന്ന് അന്വേഷിച്ചു. നമ്മൾ പല ജ്യോതിഷിയെ പോയി കണ്ടു, പിന്നെ പള്ളികളിൽ പോയി, മസ്ജിദിൽ പോയി, അല്ലേ? അപ്പോൾ അവരെല്ലാം പറഞ്ഞിട്ട് ആ സംഭവം എന്ന് പറഞ്ഞിട്ട് അതിനുള്ള ക്രിയ ചെയ്തു, ഒത്തിരി ചെയ്തു.
അല്ല, നിങ്ങൾക്ക് പല പല ഇതുണ്ടല്ലോ, ജിന്നാണെന്ന് നിങ്ങൾ അറിയാം ശരീരത്തിൽ?
ആ അത് ക്രിയ ചെയ്യുമ്പോൾ നമുക്കറിയത്തില്ല ഭൈ, അവർ ക്രിയ ചെയ്യുന്നവർ പറഞ്ഞു തരും അത് സംഭവം എന്നാന്നുള്ളത്.
ആ ആ
അവർക്ക് ഈ നമ്മുടെ ദ്രോഹിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ ആ ഇത് കാണുമ്പോൾ അവർക്കറിയാം. ഏതാ ആൾക്കാർ വന്ന് നമ്മുടെ ശരീരം നമ്മൾ ദൂരെ നിന്ന് പറയുന്നത് നമുക്ക് അടുത്ത് കേൾക്കുക.
ആ
നമ്മുടെ അയൽവാസികൾ തന്നെ നമ്മളോട് സഹ ഓ നമ്മളോട് സഹകരിച്ച് സംസാരിക്കുന്ന ഭൈ, സഹകരിച്ച് സംസാരിച്ച് ഞാൻ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അവർ ഇപ്പോൾ ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്.
അത് നിങ്ങളുടെ തോന്നലാണോ ഇത്? ആ ആ ആ
ഇതിനകത്ത് ഏറ്റവും ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അയൽവാസികൾ അയൽവാസികൾ
അത് നിങ്ങൾ അയൽവാസികളാ അല്ലേ? ആ, അപ്പൊ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന്
ആ
പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും മാറാൻ വേണ്ടി അല്ലേ?
പിന്നെ ഞാൻ കരിക്കകത്ത് അമ്മയോടൊക്കെ വന്ന് പ്രാർത്ഥിച്ചു ഞാൻ.
ആ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്നുണ്ട്.
പിന്നെ അവിടെ നിന്ന് എല്ലാം ഒത്തിരി ക്ഷേത്ര ക്ഷേത്രത്തിൽ പോയി, തിരുവനന്തപുരത്ത് പോയി, ഏറ്റുമാനൂർക്ക് പോയി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, പള്ളികളിൽ പോകുന്നുണ്ട്, ഒത്തിരി സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട് പോയി.
ആ അപ്പൊ എന്നിട്ടും കുറവില്ല.
ഒരു കുറവുമില്ല.
ഈ ചക്കുളത്തമ്മയുടെ അടുത്ത് വരാറുണ്ട് ഇങ്ങനെ.
ചക്കളത്തമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു പോയി. നമുക്ക് നല്ല രീതിയിൽ ആ സാന്നിധ്യം അനുഭവപ്പെട്ടായിരുന്നു. ആ ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായപ്പോഴെന്നെ അങ്ങ് കൊല്ലുമെന്നുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് എന്നെ കിടത്തി ഉറക്കത്തില്ലായിരുന്നു കുറച്ച് ദിവസങ്ങൾ. കുറച്ച് കാലിലെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി, ഇപ്പം നടക്കാൻ വയ്യാത്ത അവസ്ഥ എനിക്ക്.
ഇപ്പൊ നിങ്ങൾ കാലിനൊക്കെ എന്ത് പറ്റി? ആ
ഞാൻ സൗദിയിൽ നിന്ന് ഞാൻ ചികിത്സയ്ക്ക് കൊണ്ട് വന്നതാണ്, അമൃത ഹോസ്പിറ്റലിലെ ചികിത്സയിൽ.
ഇപ്പൊ ജിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഇല്ലില്ല, കണ്ടിട്ടില്ല.
പിന്നെ ജിന്നാണെന്ന് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ.
പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിനെ ആ അമ്മക്ക് ആ ദേഹത്ത് ഉപദ്രവം കിട്ടുന്നതനുസരിച്ചുള്ള അതിനനുസരിച്ച് അറിയാവുന്നവരോട് ചെന്ന് സംസാരിച്ചു, ജ്യോതിഷികളോടും മസ്ജിദിലുള്ളവരോടൊക്കെ ചെന്ന് സംസാരിച്ചപ്പോഴാണ് അവരാണ് പറഞ്ഞത് ജിന്നെ വെച്ച്.
ആ അല്ല, ഞാൻ ചോദിക്കാം, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ കളിയാക്കത്തില്ല ചുമ്മാ ഇങ്ങനെ ഈ വന്ന കാലത്ത് ഇങ്ങനെ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് പറയാ?
എൻ്റെ പറയും ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും അറിയാം, നാട്ടിലെല്ലാവർക്കും അറിയാം.
ആ അല്ല, നിങ്ങൾ ഭ്രാന്തനെന്നല്ലേ വിളിക്കത്തുള്ളൂ ഇങ്ങനെ പറഞ്ഞാലേ.
ഈ അല്ല, ഈ ഭ്രാന്തെന്ന് പറയിക്കുന്നവരാരെന്നറിയാം? ഈ ടീമുകൾ എന്നെ ദ്രോഹിച്ച നാപ്പോളം കുടുംബങ്ങളുണ്ട്, അവരെ സഹായികളുണ്ട്, അവരെ എനിക്ക് ഭ്രാന്താന്ന് പറയുന്നുള്ളൂ. ബാക്കി
അല്ല, ഇങ്ങനെയുള്ള ഈ വന്ന ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജിന്നൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഇഷ്ടമായിട്ട് എനിക്കിതിനെപ്പറ്റി ഒരു ചിന്തയേ ഇല്ലായിരുന്നു, അങ്ങനെ ആവശ്യം അങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ വെച്ച് ദ്രോഹിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനോട് വിശ്വസിച്ചത്.
എന്തോരെ പഠിച്ച്?
ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്.
പത്താം ക്ലാസ്. ഫാമിലിയൊക്കെ കുടുംബമൊക്കെ എല്ലാം ഉള്ളവര് അല്ല.
ഇല്ല, ഞാൻ വിവാഹിതനല്ല. അല്ല,
അപ്പൊ മനസ്സിന്റെ തോന്നലാണെന്ന് പറഞ്ഞാലോ?
ഓ അല്ലെന്ന് ഞാൻ എന്നെ വേണമെങ്കിൽ നുണപരിശോധനയ്ക്ക് വിധേയമാക്ക്, അല്ലെങ്കിൽ ഈ വ്യക്തികൾ എന്നെ ദ്രോഹിച്ച വ്യക്തികളെ ഒന്ന് നിയമപരമായിട്ടൊന്ന് മുന്നിൽ കൊണ്ടുവന്ന് നുണപരിശോധനയ്ക്ക് വിധേയമാക്ക്.
അല്ല. അപ്പൊ നിങ്ങൾ വിചാരം ഇങ്ങനെയുള്ള ആൾക്കാർ ജിന്നിലൂടെ നിങ്ങളെ നശിപ്പിക്കുവാണ്.
ആണോ?
ആ
പിന്നല്ല, ഒരു തെറ്റും ചെയ്യാതെ വരയ്ക്കാതിരുന്നതിന് പോയി. ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്ഷേത്രത്തിനടുത്ത് ഒരു കടയുണ്ടായിരുന്നു, രാജി ചേച്ചിയുടെ. ആ കടയിൽ പോയിരുന്നു. ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി. പിന്നെ ക്ഷേത്രത്തിൽ ആനപ്രമ്പ ശ്രീധർമ്മയ ക്ഷേത്രത്തിൽ നമ്മുടെ അടുത്താണ്, അവിടെ ചെന്നപ്പോൾ അവിടെ അമ്പലത്തിലും പ്രശ്നങ്ങളുണ്ടായി.
ആ ആ
പിന്നെ അവിടെ ഞാൻ വീട്ടിൽ വന്നു. ആ പ്രദേശത്തോട്ടേ പോകുന്നില്ല. വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞപ്പം വീണ്ടും അവർ വീട്ടിൽ ഉള്ളി കയറ്റിൽ അവർക്ക് നേരിട്ട് വരാൻ പറ്റത്തില്ലോ, പിശാചിനെ കൊണ്ടുവന്നിട്ട് എന്നെ കൊല്ലാൻ നോക്കുമായിരുന്നു. എന്നിട്ട് എന്തുമോ
ഇന്ന് ഇന്നിപ്പോ ജിന്നെന്തോ ചെയ്ത ശരീരത്തിൽ?
ഇൻ്റെ നിന്ന് ബൈ നിങ്ങൾ ഫോൺ ചെയ്ത് കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടല്ലോ ബൈ, ഞാൻ ഈ പേപ്പറൊക്കെ മൊബൈൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കെതിരെ നമ്മൾ ഏതെങ്കിലും രീതിയിലൊന്ന് ചിന്തിച്ചാൽ ഉടനെ കാലിൻ്റെ, എനിക്ക് വയ്യാത്ത കാലിൻ്റെ ഭാഗങ്ങളിൽ, പിന്നെ ഇവിടൊക്കെ അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ കണ്ണിൽ കൂടി വെള്ളം വരും, ഈ തലച്ചോറിൽ അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ കണ്ണിൽ കൂടി വെള്ളം വരും.
ആ ആ ആ ആ ആ ഓ
ആരോട് പറയാനാ?
ആ ആ അത്ര ഉപദ്രവം, ഉറക്കമൊന്നുമില്ല.
ഓരോ ഭാഗങ്ങളും അതുപോലെ ദ്രോഹിച്ചു. ഉറക്കമെന്ന് പറഞ്ഞാൽ ഉറക്കും. അതിപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു നേരത്തെ ഉറക്കത്തില്ലായിരുന്നു. എന്നെ ഒരു ഒരാഴ്ചയോളം ഉണ്ടല്ലോ അർദ്ധബോധാവസ്ഥയെ കിടത്തി. പിന്നെ ഉറങ്ങുന്ന സമയത്തൊക്കെ സ്വപ്നം കണ്ടുണ്ടല്ലോ നമ്മളെ അങ്ങ് ഇരുട്ടത്തോട്ടുണ്ടല്ലോ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാടി എണീക്കും.
അല്ല, വീട്ടുകാരൊക്കെ നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി കൊടുക്കുന്നത്?
വീട്ടുകാർക്ക് ഇപ്പോൾ എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം, വീട്ടിൽ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്, ബന്ധുക്കാർക്കൊക്കെ അറിയാമല്ലോ, ബന്ധുക്കാർ വന്നിട്ട് അമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഭയങ്കര പവറുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നേക്കുന്നത്, ഈ ശക്തിക്ക് നിങ്ങളുടെ ജിന്നിനെ മാറ്റിക്കൂടെ?
വന്നാണ് ആ മാറ്റി കൊടു മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും.
മാറ്റ്. അപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കട്ടെ.
അല്ല ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞേക്ക് പോയി, ഈ ശക്തിക്ക് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശക്തിക്കും ശക്തിയുടേതായ ഒരു ചിന്താഗതി കാണും.
ഏ
എന്നെ ദ്രോഹിച്ചവരെ ഏതെങ്കിലും രീതിയിലൊരു പാഠം പഠിപ്പിച്ചിട്ട് ഇനി എൻ്റെ ദേഹത്തുനിന്ന് ഇറക്കാൻ പറ്റത്തുള്ളെന്ന് ചിന്തിക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ ശക്തിയെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? ശരിയല്ലേ?
ഇപ്പം എത്ര നാളായിട്ട് ശല്യം ഉണ്ട്? ഇപ്പം
ഈ ശല്യം എന്ന് പറയുമ്പോൾ രണ്ട് കൊല്ലവും മൂന്ന് മാസമായിട്ട് ശല്യമുണ്ട്,
ഉണ്ട്, എന്നും ഉണ്ട്, ഒരു രക്ഷയില്ല, ജീവിതം നശിപ്പിച്ചു,
ഒരു രക്ഷയില്ല, ജീവിതം അങ്ങ് നശിപ്പിക്കുന്ന രീതിയിലാണ്. പക്ഷേ ഞാൻ നല്ല രീതിയിൽ പിടിച്ചേക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. ഇതിന്
കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല,
എത്ര വിവാഹം എനിക്ക് മാട്രിമണി വന്നെന്നറിയോ?
അതൊന്നും
ഒന്ന് ഞാൻ മൊബൈൽ മൊബൈലിൽ ആരെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും ഉടനെ ഇത് അവിടെ വിവരം അറിയിക്കും.
ജോലി ജോലി പോയി.
ജോലി എന്ന് പറഞ്ഞാൽ എപ്പം വേണമെങ്കിലും എനിക്ക് തിരിച്ചു പോകാം. പക്ഷേ ഇന്ന് ശാരീ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാതെ എനിക്ക് ചുമ്മാ ചെല്ലാൻ പറ്റും? അങ്ങോട്ട് ചെല്ലാൻ എനിക്ക് എപ്പം വേണമെങ്കിലും എനിക്ക് വിസ അയച്ചു തരും.
ഇത് ഈ ഈ ശക്തി പലപ്പോഴും പല നേതാക്കന്മാരായിട്ട് വരും. മോദിയെ കണ്ടിട്ടുണ്ടോ ഇതുപോലെ?
മോദിജിയെ എന്നെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ടുണ്ട്.
ആ അയ്യോ.
മോദിജിയെ അതെന്തിനാണെന്നറിയോ?
ആ ആ
നാട്ടുകാരുടെ മുന്നിൽ എന്നെ വട്ടനാക്കാൻ വേണ്ടി, വീട്ടുകാരുടെ മുന്നിൽ. ഇവർ പറയുന്ന പറയുന്നത് മോദിയെ തെറി വിളിയുടെ, മോദിയെ തെറി വിളിയുടെ, മോദിയെ തെറി വിളിയുടെ എന്ന് പറഞ്ഞിട്ട് തെറി വിളിക്കാൻ പറ്റത്തുള്ളെന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈലിനകത്ത് നെറ്റിൻ്റെ കണക്ഷൻ ഇല്ലാതാക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നെറ്റിൻ്റെ ആരാ കളഞ്ഞേ?
മോദി, നരേന്ദ്രമോദിജി നിങ്ങളെന്തോ തെറി വിളിച്ച്?
മോദി പറഞ്ഞിട്ടാണ് എൻ്റെ നെറ്റ് ഇല്ലാതാക്കിയത്. പിന്നെ എൻ്റെ മൊബൈൽ കണക്ഷൻ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ടി വി പോലും വെക്കാൻ സമ്മതിക്കത്തില്ല. നെറ്റിൻ്റെ കണക്ഷൻ ഇല്ലെങ്കിൽ ടി വി വെക്കാൻ പറ്റത്തില്ല. പിന്നെ കേബിളിൻ്റെ കണക്ഷൻ എടുത്തിട്ടില്ല. നെറ്റ് വഴി എൻ്റെ ടി വി ഞാൻ കണ്ടോണ്ടിരുന്നത്. എന്നിട്ട് ടി വി കേടാക്കാൻ നോക്കി, എൻ്റെ ഫാന് കേടാക്കി. നിങ്ങളെ വീട്ടിലോട്ട് വന്ന് നോക്കുമ്പോൾ ഫാൻ എടാ എന്നോട് പറഞ്ഞു, എൻ്റെ ഫാൻ ഇപ്പം ഞാൻ കേടാക്കുമെന്ന്. ഞാൻ പറയുന്നത് കേടായിക്കേ.
അപ്പം നിങ്ങൾ നരേന്ദ്രമോദി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആര് നേരത്തെ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ശബ്ദം കേൾക്കാൻ പറ്റും?
അല്ല, ഈ ജിന്നിൻ്റെ ഇതില്ലോ അങ്ങനെ ഒരു ശബ്ദം ശബ്ദം കേൾക്കാം.
ആ, അത് നിങ്ങൾ വണ്ടിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ശബ്ദം കേൾക്കാം. അതാ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പിന്നെ ഒരാഴ്ച ഇവർ ചുമ്മാ നമ്മളെ കോമാളി വേഷം കെട്ടിക്കുമായിരുന്നു. ഞാനങ്ങനെ ഇന്ന് കൊടുക്കുമായിരുന്നു ഇത്. എന്നിട്ട് അത് കഴിഞ്ഞ് കുളിക്കാൻ നേരത്തും വന്നിട്ട് പറയും, ഓ നല്ല രീതിയിലാണ് കുളിക്കുന്നത്, നല്ല നല്ല വൃത്തിയുള്ള രീതിയിലാണ്, മറ്റേ ഇച്ചിരി വെള്ളം ഇച്ചിരി കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, മറ്റേ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മുന്നിൽ ഇവരങ്ങ് തമാശ കളിയായിരുന്നു.
ജിന്നിന് കുളിക്കുന്ന നിങ്ങൾ മുഴുവൻ കുളിക്കുന്ന കാണാൻ പറ്റുമോ?
കുളിക്കുന്നത് വരെ ഇവർ വന്നിട്ട് എന്നോട് വന്ന് സംസാരിക്കുമെന്ന്.
ആ ആ
ഞാൻ അപ്പി ഇടുന്നത് വരെ ഉണ്ടല്ലോ, ഇച്ചിരി സമയം എടുക്കണമെന്ന് പറഞ്ഞാൽ എന്താ അരിസസാണോ മറ്റേ മറിച്ചോ നമ്മൾ പരിഹസിക്കുക.
ഇതെല്ലാം ജിന്നിൻ്റെ കളിയാ.
ജിന്നിനെ വെച്ച് അവരങ്ങ് ഓപ്പറേറ്റ് ചെയ്യുക പോയി. ഇവർ ജിന്നിനെ ഇവരുടെ ജിന്നിനെ എൻ്റെ ശരീരത്തിൽ കയറ്റും. കയറ്റിട്ട് അവർ വീട്ടിൽ
അപ്പോൾ നിങ്ങൾ കുളിക്കുമ്പോഴൊക്കെ നല്ല വസ്ത്രം കൊടുത്തിട്ടേ കുളിക്കത്തുള്ളൂ. ഇപ്പോൾ
എങ്ങനെ കുളിച്ചാലും ഞാൻ പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. ഞാൻ എൻ്റെ ഇവർ പറയുന്നതിനനുസരിച്ച് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്.
മുഴുവനൊക്കെ ഇന്ന് ജിന്ന് കാണത്തില്ലേ?
ജിന്ന് കാണുമെന്നുള്ളതല്ല ഭൈ, നമ്മൾ ഏത് രീതി ചിന്തിക്കുന്നു അത് അവരവിടെ നിന്നിട്ട് അവർക്ക് മനസ്സിലാക്കിയെടുക്കും.
കാ
പിന്നെ എന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മ ഈ ജിന്നിനെ വെച്ചുകൊണ്ടല്ലോ ഒരു വ്യക്തിയെ ഷണ്ണനാക്കാനും പറ്റും, ഷണ്ണനാക്കാനും പറ്റും. അത് എന്നിട്ട് അത് എനിക്ക് നല്ല രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ എന്നെ എൻ്റെ ശരീരത്തിൽ പല അവയവങ്ങളെ ഇവർക്ക് അവിടെ ഇരുന്നിട്ട് ദൂരെ ഇരുന്നിട്ട് ഇല്ലില്ല ആക്കാൻ പറ്റുമെന്ന് പറയുമായിരുന്നു.
നിങ്ങൾ ക്ഷണനാക്കി ഇപ്പം
ഞാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും വർഷമായിട്ട് പോയി ശരീരത്തിന് ബുദ്ധിമുട്ടുള്ളൊരു ഇത് ഫിസ് ഒരു ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടി നമ്മളൊരു ഇപ്പം അമ്പലത്തിരുന്ന് പറയുന്നത് ശരിയല്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുമ്പോണ്ടല്ലോ അത് ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ല അവർ.
സ്വയംഭോഗം
അത് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് അവർ സമ്മതിക്കത്തില്ല.
സ്വയംഭോഗം ചെയ്യുമ്പോൾ എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമ്മൾ ദ്രോഹിക്കും അന്നേരം.
എങ്ങനെ ദ്രോഹിക്കും?
അവരെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാക്കും.
അത്രയും ദ്രോഹമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിന് പുറത്ത് വരാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നേ അല്ലേ?
ആ അതുപോലുള്ള പുറത്ത് പുറത്ത് വരാനൊന്നും തന്നെയല്ല ഭായി.
ഇതിന്
ഇപ്പം നമ്മൾ അതിൻ്റെ ആ ഇതനുസരിച്ച് ഇതിനെ കളയോ എന്നുള്ള രീതിയിൽ ഇപ്പം നിങ്ങളും വന്ന് സഹകരിച്ചു. എൻ്റെ അമ്മ ദേവി മാമായ ചക്രത്തമ്മ അധ്യക്ഷനായ എൻ്റെ അമ്മയുടെ കുടുംബാംഗങ്ങളുടെ ദുരിതങ്ങൾ മാറ്റിത്തരണേ. ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും നാട്ടിൽ നിന്ന് തന്നെ ജിന്നെ തുടച്ചേക്കണം. ജിന്നെ കൊണ്ടുവന്ന കുടുംബങ്ങളെ മാനസികമായിട്ട് അവർക്ക്.